വർക്കലയിലെ മോട്ടോർ വാഹന വകുപ്പ് ഓഫീസ് കാര്യക്ഷമമായി പ്രവർത്തിക്കുവാൻ കഴിയാതെ പ്രശ്നങ്ങൾക്ക് നടുവിൽ വലയുന്നു. വാഹന പരിശോധന പൂർണ്ണമായും നിലച്ചു. റോഡ് സുരക്ഷാ നടപടികൾക്കും വാഹന പരിശോധനയ്ക്കുമായി ആകെയുണ്ടായിരുന്ന വാഹനം 15 വർഷം പൂർത്തിയാക്കിയതോടെയാണ് പ്രതിസന്ധി ഉടലെടുത്തത്. നിയമപ്രകാരം നിരത്തിലിറക്കാൻ കഴിയാതായതോടെ ഏപ്രിൽ 29-ന് വർക്കല താലൂക്ക് ഓഫീസ് വളപ്പിലേക്ക് വാഹനം മാറ്റി. വാഹനത്തിന്റെ കാലാവധി പൂർത്തിയാകുന്നത് നേരത്തെ തന്നെ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും നാളിതുവരെ പുതിയ വാഹനം വർക്കല സബ് ആർടിഒ ഓഫീസിന് അനുവദിച്ചിട്ടില്ല. ഉദ്യോഗസ്ഥർ സ്വകാര്യ വാഹനങ്ങളിലും ടാക്സികളെയും ആശ്രയിച്ച് ജോലി ചെയ്യേണ്ട സാഹചര്യമാണിപ്പോൾ. പള്ളിക്കൽ, കല്ലമ്പലം, വർക്കല, അയിരൂർ തുടങ്ങി സമീപ പോലീസ് സ്റ്റേഷനുകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ക്രൈം, ആക്സിഡന്റ് കേസുകളിൽ പരിശോധനയ്ക്കായി എത്തുന്നതിന് പോലും ഉദ്യോഗസ്ഥർക്ക് കഴിയുന്നില്ല. വർക്കല പുത്തൻചന്ത റോഡിലെ വാടക കെട്ടിടത്തിലാണ് നിലവിൽ സബ് ആർടിഒ ഓഫീസ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. പ്രധാന റോഡരികിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പോലും ഇവിടെ സ്ഥലമില്ല. വർക്കല താലൂക്ക് ഓഫീസ് സമുച്ചയത്തിൽ സ്വന്തമായി ഓഫീസ് അനുവദിച്ചുകൊണ്ട് ഉത്തരവിറങ്ങിയിട്ട് ഒരു വർഷത്തോളമാകുന്നു. എന്നാൽ പലവിധത്തിലുള്ള സാങ്കേതിക പ്രശ്നങ്ങളും മുട്ടുന്യായങ്ങളും ഇതിന് തടസ്സമാകുന്നു. ജീവനക്കാരുടെ കുറവ് നിലവിലെ ഉദ്യോഗസ്ഥരുടെ ജോലിഭാരം വർദ്ധിപ്പിക്കുന്നു. 2 എംവിഐയും ഒരു എഎംവിഐയുമാണ് വർക്കല ജോയിന്റ് സബ് ആർടിഒയ്ക്ക് കീഴിലുള്ളത്.
ഒന്ന്, ജീവനക്കാരുടെ കുറവ്, അത് മറ്റൊരു വിശേഷം. അതിലുപരിയായിട്ട് ഈ വാഹനം കൂടെ ഇല്ലാതായപ്പോൾ അവർക്ക് യഥാസമയം അവരുടെ ജോലി സ്ഥലങ്ങളിൽ എന്തൊക്കെ മറ്റുള്ള പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടാലും മറ്റ് വാഹനങ്ങൾ പരിശോധിക്കുന്ന കാര്യങ്ങളിലായാലും മറ്റ് ഉള്ള അവരുടെ നിരന്തരമായ ഡ്യൂട്ടിയുടെ കാര്യത്തിലായാലും ഒന്നും അവർക്ക് എത്തിപ്പറ്റാൻ പറ്റാത്തൊരവസ്ഥാ വിശേഷമാണ്. അവരുടെ സ്വന്തം വാഹനങ്ങളിലൊക്കെയാണ് ഇപ്പം പോകുന്നതായിട്ട് അറിയുന്നത്. ഈ വർക്കല എന്ന് പറയുന്ന ഈ വലിയ ഒരു പ്രദേശത്ത് ഈ ടൂറിസം മേഖല, മറ്റ് വിനോദസഞ്ചാരം, തീർത്ഥാടകർ ഒക്കെയായിട്ട് ഒരുപാട് ആൾക്കാർ പല സ്ഥലത്തു നിന്നും വരുന്നു. വാഹനങ്ങൾ അതിക്രമിച്ചാണ് നമ്മുടെ നിരത്തുകളിൽ പോകുന്നത്. അപ്പോൾ വാഹനങ്ങളിലുണ്ടാകുന്ന അപകടങ്ങളായാലും അമിത വേഗത്തിൽ സഞ്ചരിക്കുന്നവരെ പിടികൂടാനായാലും ഇവർക്ക് കഴിയാത്ത ഒരവസ്ഥ വിശേഷമാണ്. ഇവിടെ ഒരു പിന്നെ ട്രാഫിക് പോലീസ് സ്റ്റേഷൻ ഉദ്ഘാടനം കഴിഞ്ഞു. അതിൻ്റെ പ്രവർത്തനം ഇതുവരേക്കും ശരിയായിട്ട് തുടങ്ങിയിട്ടില്ല. ഇവിടെ അതിന് പോലീസിനെ വച്ചിട്ടില്ല, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കിയിട്ടില്ല. അതങ്ങനെ ഒരറ്റത്ത് കിടക്കുന്നു. അപ്പോൾ മൊത്തത്തിൽ ഇവിടെ ഈ വാഹനം പരിശോധന നടക്കുന്നില്ല.
വിനോദസഞ്ചാര മേഖല കൂടിയായ വർക്കലയിൽ നൂറുകണക്കിന് വാഹനങ്ങളാണ് നിത്യേന നിയമലംഘനങ്ങൾ നടത്തുന്നത്. വാഹന പരിശോധന ഇല്ലാത്തതിനാൽ ഇവർക്ക് ആരെയും ഭയക്കേണ്ട സാഹചര്യവുമില്ല. ദിവസേന നടക്കുന്ന ഡ്രൈവിംഗ് ടെസ്റ്റുകൾക്കും വാഹന പരിശോധനയ്ക്കും മതിയായ ഉദ്യോഗസ്ഥരുമില്ല. BharathVision, Varkala.